എന്റെ പ്രിയപ്പെട്ട SUCI നേതാക്കളെ, സോറി ആശാ വർക്കേഴ്സ്, നിങ്ങൾക്കൊരു കാര്യം അറിയൂ. ഞാൻ വയനാട് ദുരന്ത ബാധിതരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ പോലും പങ്കെടുക്കാതെയാണ് നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാൻ വന്നത്. എന്തൊക്കെയാണ് ഈ മാമ കൊണ്ടുവന്നിരിക്കുന്നത് നോക്ക്. ഒന്ന്, മഴക്കൂട്ട് കണ്ടില്ലേ? ഇനി ഏത് മഴയത്തിരുന്നും ഈ കോട്ടിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ എന്ത് ചീത്തം വിളിക്കാം. പക്ഷെ കേന്ദ്ര സർക്കാരാണ് കേട്ടോ കോട്ട് നൽകുന്നത്. ഇനി ചാച്ചി, ഇത് അവിടെ സമരം ചെയ്യുന്നവർക്ക് വെക്കാനുള്ള ഹെൽമറ്റ്, അങ്ങനെ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇനി നിങ്ങളൊരു പാട്ട് പാടുകയാണെങ്കിൽ ഈ വേദിയിൽ ഞാൻ ഈ സ്റ്റെപ്പിട്ട് രണ്ട് ഡാൻസും കളിച്ച് പോവാം. ഉടനെ ഉള്ളിയും മഞ്ഞപ്പൊടിയും വരുന്നുണ്ട്. അപ്പോ എൻ്റെ ഈ സമരവും എൻ്റെ ഈ ആത്മാർത്ഥതയും അറിയാമല്ലോ, ആശാ വർക്കേഴ്സിന് വേണ്ടിയാണ്. ഇത് പൊളിറ്റിക്സ് അല്ല. ആരും ആളാവാൻ വരരുതേ, ആളാവാൻ വരരുതേ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ആശാ വർക്കേഴ്സിന് വേണ്ടി എന്ന് പറഞ്ഞ് ഒരു പറ്റം സ്ത്രീകൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തുന്ന ആ സമരത്തിൽ പങ്കെടുക്കുന്ന കാഴ്ച എല്ലാവരും കണ്ടു കാണുമല്ലോ. ആശാ വർക്കേഴ്സിന് വേണ്ടി എന്ന് ഞാൻ മനഃപൂർവ്വം തന്നെ പറഞ്ഞതാണ്, വേറൊന്നും കൊണ്ടല്ല. അവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു സമരമല്ല എന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ആശാ വർക്കേഴ്സിന് വേണ്ടി ആയിരുന്നുവെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രി വീണ ജോർജ് ഇതിന്റെ പ്രധാനപ്പെട്ട സമരത്തിന് വേണ്ടി നേതൃത്വം വഹിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തിയപ്പോൾ ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു സമവായത്തിലെത്തുകയും ഈ ഒരു സമരം അത് യഥാർത്ഥ ദിശയിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് ആ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ സമരത്തിന്റെ ഒരു മുഖം തന്നെ മാറ്റുമായിരുന്നു. പക്ഷേ അതിവിടെ ഉണ്ടായിട്ടില്ല. പച്ച കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് വേണ്ടി, BJPക്ക് വേണ്ടി, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രഹസന നാടകമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ സമരത്തിൽ ഇപ്പോൾ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? ആ സമരത്തിൽ അവിടെ ഇപ്പോൾ ഉള്ളതിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ പ്രവർത്തകരാണ്, ആശാ വർക്കേഴ്സ് ഒന്നുമല്ല. നോക്കൂ, ഇത്രയും ദിവസമായില്ലേ അവർ സമരം തുടങ്ങിയിട്ട്? ഇവർക്ക് ഇങ്ങനെ സമരം ചെയ്യാനായിട്ട് അവിടെ സ്വാഭാവികമായിട്ടും വരുമ്പോ, അവിടെ ഇരിക്കുമ്പോ അവരുടെ അന്നത്തെ ഒരു എല്ലാ കാര്യങ്ങളും ഭക്ഷണമടക്കം കഴിക്കണമല്ലോ, അത്തരത്തിലുള്ള ചെലവുകൾ നല്ല രീതിയിൽ വരും അല്ലെ? എത്രയധികം ആളുകൾ അവിടെ ഇരിക്കുന്നു, അവർക്ക് ചെലവുകൾ വരും. ആ ചെലവുകളൊക്കെ ആരാണ് വഹിക്കുന്നത്? ആരാണ് അതിനുള്ള പൈസ ഈ പറയുന്ന ഇവർക്ക് കൊടുക്കുന്നത്? ഇത്രയും ദിവസം ഓരോ സ്ഥലത്തുനിന്ന് വിട്ടിവിടെ വന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായും വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ആ ബുദ്ധിമുട്ടുകളൊക്കെ ആരാണ് പരിഹരിക്കുന്നത്? അതിനൊക്കെ ഒരു വ്യക്തമായ ഉത്തരം വേണ്ട. ഇവരുടെ കയ്യിൽ അത്ര വരുത്ത് പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് വേതനം ഉയർത്തി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യേണ്ടതില്ല. ഇനി അത് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു മാർഗം പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അത് ഞങ്ങൾ ഏറ്റെടുക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ അതിന് പിന്നിൽ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് ഈ ചർച്ച കഴിഞ്ഞ ശേഷം തന്നെ ഈ പറയുന്ന നേതാക്കളൊക്കെ വീണ്ടും സമരം വേറെ രീതിയിലേക്ക് വഴിതിരിച്ചു വിട്ടപ്പോൾ ഈ സമരത്തിൽ എത്തിയിരിക്കുന്ന ആളുകൾ ആശാ വർക്കേഴ്സ് തന്നെ അല്ല എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു. കാരണം പല ആശാ വർക്കേഴ്സും സോഷ്യൽ മീഡിയയിലൊക്കെ രംഗത്തേക്ക് വരാൻ തുടങ്ങി. ഞങ്ങൾക്ക് ആശാ വർക്കേഴ്സിന് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഈ പറയുന്ന അവിടെ നടക്കുന്ന സമരം വളരെ ഞങ്ങൾക്ക് തന്നെ അപമാനം ഉണ്ടാക്കുന്ന എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെ പിറ്റേ ദിവസത്തെ വാർത്ത 5000-ലധികം ആശാ വർക്കേഴ്സുമായിട്ട് നിയമസഭയിലേക്ക് ഒരു വലിയ പ്രതിഷേധ മാർച്ച് നടക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്ത കണ്ടിട്ട് കുറെ ആളുകൾ വരുമെന്ന് വിചാരിച്ചു. എവിടെ അവസാനം ആളെ കൂട്ടാൻ വേണ്ടി അവിടെ കൂടി നിന്ന് SUCയുടെ നേതാക്കളും ആ കുറെ അറിയാലോ ആ നാടക കമ്മിറ്റിയും കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുണ്ട് ചിരി വന്നുപോയി. അവസാനം നമ്മുടെ ഈ കോൺഗ്രസിന്റെയും BJPയുടെ ഒക്കെ പ്രവർത്തകർ വന്നില്ലായിരുന്നെങ്കിൽ പെട്ടുപോയാനെ. എന്നിട്ട് ഇപ്പൊ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ആ വേദിയിലേക്ക് വരുന്നു പ്രതിപക്ഷ നേതാവ്, അതായത് സൂത്രധാരന്മാരൊക്കെ രംഗത്തേക്ക് വരികയാണ്. പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം, ഇപ്പൊ അതേ സുരേഷ് ഗോപി വന്നിട്ട് കുട കൊടുത്തിട്ട് പോകുന്നു. ഇവരുടെ ഉദ്ദേശം ആശാ വർക്കേഴ്സിന് ആനുകൂല്യം കൂട്ടുക എന്നതായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപി വരുമ്പോൾ കോട്ടും കൂടെയൊക്കെ കൊടുത്തൊക്കെ നല്ലത് തന്നെ. പക്ഷെ അവരുടെ മുഖത്ത് നോക്കി ഈ ആശാ വർക്കേഴ്സ് ചോദിക്കില്ലായിരുന്നു. പക്ഷെ സുരേഷ് ഗോപി ഞങ്ങൾക്ക് തരാനുള്ള ആനുകൂല്യം എന്തുകൊണ്ടാണ് കേന്ദ്രം തരാത്തതെന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2021-24 സാമ്പത്തിക വർഷം ഞങ്ങൾക്ക് തരാനുള്ള 100 കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് നൽകാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത് എന്ന് ചോദിക്കില്ലായിരുന്നു. ഇത് ചോദിച്ച് നമ്മൾ കണ്ടില്ലല്ലോ. മറിച്ച് സുരേഷ് ഗോപിയുടെ ഡ്രീംസിലെ ഒരു പാട്ട് എല്ലാരും കൂടി അങ്ങ് പാടുന്നു. അങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ സൂപ്പർ അല്ലേ സൂപ്പർ, അങ്ങനെ അങ്ങ് ഡാൻസ് കളിക്കുന്നു, പിന്നെ വണ്ടി കയറി പോകുന്നു, കൊടയും കോട്ടൊക്കെ എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ എന്ന് പറഞ്ഞ് പോവുകയാണ്. യാതൊരു രീതിയിലുള്ള ചോദ്യങ്ങളും സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിക്കുന്നില്ല. സുരേഷ് ഗോപിയുടെ അടുത്തുനിന്ന് മാത്രമല്ലെന്നേ, അതുപോലെ തന്നെ UDFന്റെ MP-മാരോട് ചോദിക്കുന്നുണ്ടോ? അവിടെ വരുന്ന BJPയുടെ നേതാക്കളോട് ചോദിക്കുന്നുണ്ടോ? ഇല്ല. കേന്ദ്രമാണ് പൈസ തരാൻ ഉള്ളത് എന്നിരിക്കെ അത് അവിടെ നിന്ന് മേടിച്ചെടുക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ആളുകൾ അവിടെ എത്തുമ്പോഴും ഇവരൊന്നും മിണ്ടുന്നില്ല. ഇവര് അകമഴിഞ്ഞ് ആശാ വർക്കേഴ്സിനെ സഹായിക്കുന്ന സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ വേദിയിലേക്ക് സുരേന്ദ്രൻ വരുന്ന കാഴ്ച കണ്ടു. സുരേന്ദ്രൻ എന്താണ് പറയുന്നത്? ആശാ വർക്കേഴ്സിന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കണം എന്ന് പറയുകയാണ്. സംഘടികളൊക്കെ കൈയടിക്കുകയാണ്. ഈ ആശാ വർക്കേഴ്സിന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്ന് അവിടെ കേന്ദ്രത്തിൽ പറഞ്ഞാൽ മതി, മോദിയുടെ മുഖത്ത് നോക്കിയാണ് പറയേണ്ടത്, അല്ലാണ്ട് ഇവിടെ വന്നിട്ടല്ല. കേന്ദ്രം പോലും പിൻവലിഞ്ഞ സാഹചര്യത്തിൽ ഈ ആശാ വർക്കേഴ്സിനെ ഒന്നും സംസ്ഥാന സർക്കാർ കൈവിട്ടില്ല. ഇതൊരു കേന്ദ്ര സ്കീം ആയിരുന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ പറ്റുന്ന രീതിയിലൊക്കെ അവരെ സഹായിച്ചു എന്നത് മാത്രമല്ല, അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ പരിഗണനകളും കൊടുത്തു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സുരേന്ദ്രൻ പറയുകയാണ് ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്ന്. ഇത്തിരിയൊന്നും തൊലിക്കെട്ടി പോരാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. മാത്രമല്ല ഒരു സത്യം എന്തായാലും പറഞ്ഞു കേട്ടോ, ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഒന്നാം സ്ഥാനത്തൊന്നും അല്ല ഒരു കാര്യത്തിലും എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അണ്ണം പറയുകയാണ് നമ്മൾ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണെന്ന്.
കേരളം വളരെ അധികം ആരോഗ്യ മേഖലയിൽ മുമ്പോട്ട് പോയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. പല പാരാമീറ്ററിലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുമ്പിലാണ്.
ഇതാണ് ഈ പറയുന്നത്. എത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമം നടത്തിയാലും ഇടയ്ക്കൊക്കെ അങ്ങ് അറിയാതെ പുറത്തേക്ക് വരുമെന്ന്. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് ഇപ്പൊ സുരേന്ദ്രൻ പറയുന്നുണ്ട്.
ഇനി അതുമായി ബന്ധപ്പെട്ട് അണ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്ന് കേട്ടു പോകാം. ഡേ, ആ ഉള്ളിയൊക്കെ മാറ്റി വെക്കി. ഇത് നമ്മുടെ സുരേന്ദ്രന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. എന്നാ അതങ്ങ് വെച്ചോ.
പുറകിൽ നിന്നിരുന്ന പല സംസ്ഥാനങ്ങളും ആശാ വർക്കർമാരെ, ഹെൽത്ത് വർക്കേഴ്സിനെയൊക്കെ കൂടുതൽ പരിഗണിച്ച് മുന്നോട്ട് വരുമ്പോ മുന്നിൽ നിന്നിരുന്ന കേരളം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്.
കേട്ടല്ലോ. എന്തായാലും ആരോഗ്യരംഗത്ത് ഒന്നാമതാണെന്ന് പറഞ്ഞല്ലോ, വലിയ കാര്യം. ഇനി കേരളത്തിനേക്കാൾ കൂടുതൽ ഇവർക്ക് വേതനം കൊടുക്കുന്ന, ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം ഏതൊക്കെയാണോ ഒന്ന് പറഞ്ഞാലും. അങ്ങനെ ആരെങ്കിലും അവിടെ ഒരു ചോദ്യം ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ചോദിച്ചോ? ഇല്ലല്ലോ. ഇവരുടെ ഗുജറാത്ത് അടക്കമുള്ള, ഉത്തർപ്രദേശ് അടക്കമുള്ള, എന്തിന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ എടുത്തു നോക്കിക്കോ. കോൺഗ്രസ് ഭരിക്കുന്ന ഇപ്പൊ 24 മണിക്ക് കർണാടക കർണാടക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ സതീശൻ, ആ സംസ്ഥാനം അടക്കം എടുത്തു നോക്കിക്കോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആശാ വർക്കേഴ്സിന് ഓണറേറിയം കൊടുക്കുന്ന, വേതനം കൊടുക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവിടെ നിന്ന് നുണ പറയുകയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. മാത്രമല്ല, ഈ സുരേന്ദ്രനും സംഘവും ഇങ്ങനെയൊക്കെ പറയുമ്പോ അവിടെ കൈയടിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന കുറെ സംഘടികളുണ്ട്. ഓരോ ട്രൂപ്പ് വരുമ്പോഴും അറിയാലോ, ആ ട്രൂപ്പിന് പ്രധാനപ്പെട്ട കുറെ ആളുകളെ കൊണ്ടുവരും കൈയടിപ്പിക്കാനും വിസിലടിപ്പിക്കാനൊക്കെ വേണ്ടി. പക്ഷെ അവിടെ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർക്കെങ്കിലും ചോദിക്കാമായിരുന്നു അത്തരമൊരു ചോദ്യം. പഞ്ചപുച്ഛമടക്കി കിടക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായും നാവൊന്ന് അനക്കി ചോദ്യം ചോദിക്കാൻ നമ്മുടെ മാപ്രാണികൾക്കും മാപ്രകൾക്കും കഴിയില്ല എന്നത് മറ്റൊരു വസ്തുത. എന്തു ആകട്ടെ, വേറെ ചില കാര്യങ്ങൾ കൂടി നമ്മുടെ സുരേന്ദ്രൻ പറയുന്നുണ്ട്.
കേരളം ഒരു നയാ പൈസ കേരളത്തിന് കേന്ദ്രം അണപായി തീർത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഒരു ദുരഭിമാനവും ഞങ്ങൾക്കില്ല. ഒരു രൂപ കേരളത്തിന് കിട്ടേണ്ട കാശ് കേന്ദ്രം പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യുന്നതിന് ഞങ്ങൾക്കൊരു മടിയുമില്ല.
ഒരു രൂപ ആശാ വർക്കേഴ്സിന് കൊടുക്കാനുള്ളത് കേന്ദ്രം പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദുരഭിമാനവുമില്ല. ഞാൻ ഇപ്പൊ എന്തോ മലമറക്കി ഇവർക്കൊപ്പം നിന്ന് സമരം ചെയ്യുന്നാണ് പറഞ്ഞത്. എന്നാ പിടിച്ച് കെട്ടിയിട്ടോ സുരേന്ദ്രനെ എന്നേ പറയാനുള്ളൂ. ആ സത്യം അറിഞ്ഞു കഴിയുമ്പോ അണ്ണൻ ചിലപ്പോ എടപ്പാൾ ഓട്ടത്തേക്കാൾ വലിയൊരു ഓട്ടം സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തും, 100% ഉറപ്പാണ്. കേന്ദ്രം കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലുകയാണെന്ന് ആർക്കാണ് അറിയാത്തത്? വയനാട് ഒരു മഹാദുരന്തം സംഭവിച്ചു. ഈ ദുരന്തോസ്കി നേതാക്കൾ ഒരാൾ പോലും ആ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി സംസാരിച്ചില്ല. അതിൽ രാഷ്ട്രീയം കണ്ടു എന്നുള്ളതാണ്. സുരേഷ് ഗോപി കൊടയും കൊടച്ചക്രമൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നില്ലേ? എടോ, ഉടയവരും ഉറ്റവരും നഷ്ടപ്പെട്ട എത്രയധികം ആളുകളാണ് ഒരു പുനരധിവാസത്തിന് വേണ്ടി വയനാടിൽ സമരം നടത്തുന്നത്. ആ വഴി ഇതുവരെ പോയിട്ടുണ്ടോ സുരേഷ് ഗോപി? അവർക്ക് വേണ്ടി രണ്ട് വാക്ക് പോട്ടെ, രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ടോ ലോകസഭയിൽ സുരേഷ് ഗോപി? എന്നിട്ട് ഇവിടെ വന്ന് രണ്ട് കൊടയും മേടിച്ചു കൊടുത്ത് ഒരു കോട്ടും മേടിച്ചു കൊടുത്തെങ്കിൽ അയാൾ കാണിക്കുന്ന അഭിനയം എത്രത്തോളാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കേന്ദ്രമന്ത്രിയാണത്രേ, പുച്ഛം തോന്നിപ്പോവാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിക്ക് കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ മഹാദുരന്തമാണ് നമ്മൾ വയനാട് കണ്ടത്. അങ്ങനെ ഒരു വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി കരുതലാകാൻ കഴിയുന്നില്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോണോ എന്ന് മാത്രമേ പറയാനുള്ളൂ. മഹാദുരന്തമാണ്, അല്ലാതെ ഒന്നും പറയാനില്ല.
സുരേന്ദ്രന്റെ കാര്യം ആലോചിച്ച് നോക്കൂ. ആശാ വർക്കേഴ്സിന് വേണ്ടി വലിയ ഗീർവാണം അടിക്കുന്നുണ്ട്. ആ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി ഇങ്ങനെയുള്ള നമ്പർ അയച്ചുകൊണ്ടിരുന്നത് എന്താണ് പറഞ്ഞത്? മുരളീധരൻ എന്താണ് പറഞ്ഞത്? വി മുരളീധരൻ പറയാണ് മൂന്നാലഞ്ച് വാർഡുകളല്ലേ ഒലിച്ചു പോയിട്ടുള്ളൂ എന്ന്. സഹായം എന്താണ് ലഭ്യമാകാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ നുണ പ്രചരണങ്ങൾ ഇറക്കിക്കൊണ്ട് ഇവർ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ആശാ വർക്കേഴ്സ് എന്ന ആ ഒരു വലിയ വിഭാഗത്തിന് വേണ്ടി സംസാരിക്കാനെന്ന പേരിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറെ ആളുകൾ സംഘടിക്കുന്നു. പിന്നീട് സംസാരിക്കുന്നത് മുഴുവൻ രാഷ്ട്രീയമാണ്. എന്നിട്ട് ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ല, ഞങ്ങൾ രാഷ്ട്രീയമല്ല പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ സത്യത്തിൽ ഞാൻ പറയുന്നില്ല, എന്തായാലും കേരളീയരാകരുത്. കേരളീയരാണെങ്കിൽ ഇതെന്തായാലും വിശ്വസിക്കില്ല, കാരണം നല്ല മൂളയുണ്ട് അവർക്ക്. എന്നിട്ടെല്ലാം കഴിയുമ്പോ സുരേന്ദ്രൻ പറയാണ് 24 മണിക്കൂർ ഇത് രാഷ്ട്രീയ പരിപാടി ഒന്നല്ല കേട്ടോ, ഇത് രാഷ്ട്രീയ പരിപാടി ഒന്നല്ല കേട്ടോ.
മഹിളാ മോർച്ചക്കാർ ഇന്ന് വന്നത് അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇതിലൊരു രാഷ്ട്രീയ ദുരുദ്ദേശവും ഞങ്ങൾക്കില്ല.
ആശാ വർക്കേഴ്സിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ സമരം ചെയ്യുന്നതെങ്കിൽ ആശാ വർക്കേഴ്സിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്ന രീതിയിൽ ഉള്ള സമരങ്ങളായിരിക്കണം. ആർക്കെതിരെയാണോ സമരം ചെയ്യേണ്ടത് അവർക്കെതിരെ ആയിരിക്കണം. അല്ലാതെ ആശാ വർക്കേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന, അവരുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവർക്ക് കാവലായി മാറുന്ന ഒരു സർക്കാരിനെതിരെ ആകരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആശാ വർക്കേഴ്സിന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കൂടി കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാക്കാതിരിക്കുകയും അങ്ങനെ ലഭ്യമാകാതെ വരുമ്പോൾ യഥാർത്ഥ ആശാ വർക്കേഴ്സ് രംഗത്തേക്ക് വരികയും അങ്ങനെ ആശാ വർക്കേഴ്സ് രംഗത്തേക്ക് വരുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിട്ടുകൊണ്ട് അവരെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു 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 പോരാളികളാക്കി മാറ്റിക്കൊണ്ട് ഒരു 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 വലിയ യുദ്ധം നടത്താനാണ് നിങ്ങൾ ശ്രമിച്ചിരിക്കുന്നതെങ്കിൽ അതൊന്നും ഇവിടെ നടക്കില്ല. ആ കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ഇവിടെ വില പോകാൻ പോകുന്നില്ല. കാരണം യഥാർത്ഥ ആശാ വർക്കേഴ്സിനെ നന്നായി അറിയാം നിങ്ങൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന നാടകം എന്താണ്. എന്തായാലും ഈ നാടക കമ്മിറ്റിക്കാരും ഉത്സവ കമ്മിറ്റിക്കാരും ഒക്കെ അധികം വൈകാതെ തന്നെ എന്തായാലും അവിടെ നിന്ന് കണ്ടം വഴി ഓടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം യഥാർത്ഥ ആശാ വർക്കേഴ്സ് ഇളകിക്കഴിഞ്ഞു. അവര് ഒരു ഒന്നൊന്നര വരവ് അങ്ങോട്ട് വരും. അതോടുകൂടി എല്ലാം ശുഭം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഓടുമ്പോ ഇതും ആ കുടയും എടുക്കാൻ മറക്കണ്ട.